അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖുതുബി നാൽപ്പത്തി ഒന്ന്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. اللهم اغفر لنا ذنوبنا اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولمصنف الكتب ولشراح الكتب ولمصنف هذا الكتاب برحمتك يا أرحم الراحمين. قوله لأن أثر العلة البعيدة لا يصل إلى المعلول. അവിടെ നമ്മൾ പറഞ്ഞല്ല ഇത്, അതായത് ആലത്തിനക്ക് മാന പറഞ്ഞല്ലോ. ഫല്ലാലത്തുയ്യൽ വാസിലത്ത് ബൈനൽ ഫായിലി വ മുൻഫഇലി ഫീ വുസൂലി അസരിഹി ഇലൈഹി എന്ന് പറഞ്ഞിടത്ത് പറഞ്ഞ് എന്തെന്ന്, അതായത് അന്ന അസറൽ ഇല്ലത്തിൽ ബഈദത്തി ലാ യസിലു ഇലൽ മഅലൂലി, അതാണ് ചർച്ച. لأن أثر العلة البعيدة لا يصل إلى المعلول أقول قيل عليه, ഇതടിസ്ഥാനത്തിൽ പറയപ്പെട്ടിട്ടുണ്ട്. വലാ ഹാദ, ഈ പറഞ്ഞ വിഷയ വിവരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ബഈദത്തായ ഇല്ലത്തിന്റെ അസറ് മാലൂലിലേക്ക് നേരിട്ട് ചേരൂല എന്ന് പറഞ്ഞത് ലാ യകൂനുൽ മഅലൂലു മുൻഫൈദൻ അനിൽ ഇല്ലത്തിൽ ബഈദ. ലാ യകൂനുൽ മഅലൂലു, മഅലൂലു ഉണ്ടാവൂല, മഅലൂല് ആവുകയില്ല മുൻഫൈദൻ അനിൽ ഇല്ലത്തിൽ ബഈദ, ബഈദ ഇല്ലത്തിനെ തൊട്ട് മുൻഫൈദാവൂല. മുൻഫൈദാകുക എന്ന് പറഞ്ഞാല് അതായത് ഈ ബഈദാത്തായ ഇല്ലത്ത് കാരണമായി ഉണ്ടായിത്തീരുന്ന ഒന്നായിട്ട് മഅലൂല് വരാൻ, അതൊരിക്കലും ഉണ്ടാവൂല.
ഏ കാരണം ബഈദത്തായ ഇല്ലത്ത് കാരണമായി മഅലൂല് മുൻഫൈലായിട്ട് ഒരിക്കലും വരില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഫലാ യകൂനു ഇല്ലത്തുൽ മുതവസ്സിത്തത്തു, ഈ മുതവസ്സിത്തത്താകുന്ന ഇല്ലത്ത് ആവുകയില്ല, വാസിത്തൻ അത് വാസിത്തയാവുകയില്ല, ബൈനൽ ഫായിലി ഫായിലിന്റെയും വ മുൻഫൈലി ദാലിക്കൽ ഫായിലി ആ ഫായിലിന്റെ മുൻഫൈലിന്റെയും ഇടയിൽ. ഇപ്പൊ ഞാനിപ്പോ ഒരു കാര്യം ഒരു പ്രവൃത്തി പ്രവർത്തിക്കുകയാണെങ്കിൽ ഞാൻ പ്രവർത്തിക്കുന്ന പ്രവൃത്തി അതാണല്ലോ മുൻഫൈല്, ഞാൻ ഫായിലുമാണ്. അപ്പം ഫായിലാവുന്ന എന്റെയും ഞാൻ ഉദ്ദേശിക്കുന്ന പ്രവൃത്തിയുടെയും ഇടയിൽ മുത്തവസിത്തത്തായ ഇല്ലത്ത് ഒരിക്കലും വാസിത്തയായിട്ട് വരൂല. പിന്നെ എന്തായിട്ടാ വരാ? ബൽ എങ്കിലും തെക്കൂനു ആ മുത്തവസിത്തത്തായ ഇല്ലത്ത് ആകുന്നതാണ് വാസിത്തത്തം ബൈന ഫായിലിയ വ മുൻഫൈലിയ, ആ മുത്തവസിത്തത്തായ ഇല്ലത്തിന്റെ ഫായിലിന്റെയും അതിന്റെ മുൻഫൈലിന്റെയും ഇടയിൽ അത് വാസിത്തയാവും. ഏതുപോലെ കമാ സർറഹ ബിഹി അവല, ഇതുകൊണ്ട് നേരത്തെ വ്യക്തമാക്കിയതുപോലെ. ഈ അടിസ്ഥാനത്തിൽ വെക്കുമ്പം ഏ അപ്പൊ ഫായിലിന്റെയും മുൻഫൈലിന്റെയും ഇടയില് ഏതായിട്ട് വരികയാണ്? അതായത് ഈ മുത്തവസിതത്തായ ഇല്ലത്ത് വാസിത്തയായിട്ട് വരികയാണ്, അഥവാ ഈ ബൈദത്തായ ഇല്ലത്ത് വാസിത്തയായിട്ട് എന്ത് ചെയ്യാണ് വരികയാണ്. അങ്ങനെ വരുമ്പം ഈ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വൈനൈരിൻ ഇങ്ങനെ വെച്ചാല് ലാ യഅ്തി ആവശ്യമാക്കപ്പെടുകയില്ല ഫീ ഇഖ്റാജിഹ ഈ മുതവസ്സിത്തത്തായ ഇല്ലത്തിനെ ഇഖ്റാജ് ചെയ്യുന്നതിന് അൻ തഅരീഫിൽ ആലത്തി ആലത്തിനക്ക് തഅരീഫ് പറഞ്ഞതിനെ തൊട്ട്. നമ്മൾ ആലത്തിനക്ക് ഇവിടെ മുസന്നിഫ് സാരി തഅരീഫ് പറഞ്ഞല്ലോ. എന്താ തഅരീഫ് പറഞ്ഞത്? അൽ ഹിയൽ വാസിത്തത്തു ബൈനൽ ഫായിലി വ മുൻഫൈലിഹി ഫീ വുസൂലി അസരിഹി ഇലൈഹി, അതാണല്ലോ പറഞ്ഞത്. അപ്പം ആ പറഞ്ഞതായ പിന്നെ ഫായിലിന്റെ താലത്തിന്റെ താരീഫിനെ തൊട്ട് അത് ഇഖ്റാജ് ചെയ്യേണ്ട ആവശ്യം ഇഖ്റാജ് ചെയ്യുന്നതിൽ ആവശ്യമാക്കപ്പെടുകയില്ല. എങ്ങോട്ട്? ഇലൽ ഖൈദിൽ അഖീരി, അഖീറാകുന്ന കൈദിലേക്ക് ആവശ്യമില്ല. അഖീറാകുന്ന കൈദ് വന്നില്ലേ, ഫീ ഉസൂലി അസരിഹി ഇലൈഹി എന്ന് പറഞ്ഞില്ലേ. ഈ ഫായി ഫായിലിന്റെ ഫീലിന്റെ അസർ മുൻഫൈലിലേക്ക് ചേരാന്ന്. ഉം എന്നിട്ട് ബൽ എങ്കിലും ഏ ഹിയ അത് ഏത് ഈ പറയപ്പെട്ട മുത്തവസിദത്താകുന്ന ഇല്ലത്ത് എങ്കിൽ ബഈദത്താകുന്ന ഇല്ലത്ത് ഖാരിജത്തുൻ അത് പുറപ്പെടുന്നതാണ് ബി കൗലിഹി മുസന്നിഫിന്റെ കൗല് കൊണ്ടിട്ട്, ഷാരിന്റെ കൗല് കൊണ്ടിട്ട്. ഏതാ കൗല്? വ മുൻഫൈലിഹി എന്ന് പറഞ്ഞത് കിതാബി മുൻഫൈലത്തി എന്നുള്ളത്. ആ ഇബാറത്ത് ശരിയല്ല. ഏ മുൻഫൈലിഹി എന്നാണ് എന്ത് ചെയ്യേണ്ടത്? ഏ വേണ്ടത്. ഐ മുൻഫൈലി ദാലിക്കൽ ഫായിൽ. ആ അവ ചുരുക്കി പറഞ്ഞപ്പോ ഇവിടെ ഇപ്പൊ എന്താണ് ഈ ചോദ്യക്കാരൻ ചോദ്യം കൊണ്ടുവന്നതിന് അലഹാസിലിപ്പ എന്താ? അതായത് ആദത്തിനൊക്കെ താരീഫ് പറഞ്ഞപ്പം ഫീ ഉസൂലി അസലി ഇലൈഹി എന്ന് പറഞ്ഞതായ ആ കൈത് അവിടെ കൊടുക്കേണ്ടതില്ല എന്നമ്മ പറഞ്ഞു വന്നത്. അതവിടെ കൊടുക്കേണ്ടതില്ല എന്നമ്മ പറഞ്ഞത്. ഏ എന്നവൽ ജവാബ്, അതിനൊക്കെയുള്ളതായ മറുപടി മറുപടി അതിന്റെ മറുപടിയുടെ രത്ന ചുരുക്കം നമുക്ക് ഇങ്ങനെ പറയാം. എന്താണ് ഇവിടെ ഇപ്പൊ മുംഫൈല് എന്ന് പറഞ്ഞിട്ടുള്ള ഇംഫിയാല് ബാബുണ്ടല്ലോ, ഈ ഇംഫിയാല് ബാബ് അത് ഏതിനെ നിർബന്ധാക്കും? ഉസൂലിനെ നിർബന്ധാക്കും. അപ്പൊ അപ്പം സത്യത്തിൽ പറഞ്ഞാൽ ഇവിടെ പറയുന്ന മാലൂല് ഏതാവും? ബഈദത്താകുന്ന ഇല്ലത്തിന്റെ മുംഫൈലായി മാറും. സത്യത്തിൽ ബഈദത്താവുന്ന ഇല്ലത്തിന്റെ അസറ് ആ മുംഫൈലിലേക്ക് ചേരൂല, ചേരണമെന്നില്ല. പക്ഷെ എന്നിരുന്നാലും ഇംഫിയാല് എന്ന് പറഞ്ഞ ഇത് മുംഫൈലിന് പിന്നെ മുസ്തഖിമിനും അവന് ഇംഫിയാലുണ്ടല്ലോ, ആ ഇംഫിയാല് എന്ന് പറഞ്ഞാൽ അത് സത്യത്തിൽ പറഞ്ഞാല് ഉസൂലിനെ ലാസിമാക്കും, ഉസൂലിനെ ലാസിമാക്കും. അവിടെ മാലൂല് ബൈദത്താവുന്ന ഇല്ലത്തിന്റെ എന്തായി വന്ന്? മുംഫൈലായിട്ട് വന്നു. ഏ അപ്പൊ അതടിസ്ഥാനത്തിൽ വെക്കുകയാണെങ്കിൽ ഏതിന്റെ ആവശ്യം വരും അവിടെ? ഏ അത് വേണം. അതാ പറയുക ജവാബു, ഇതിന് പറഞ്ഞ മറുപടി അന്നാ തീർച്ചയായിട്ടും നമ്മൾ ഇതാ പറയുന്ന നമ്മൾ സങ്കല്പിച്ചാൽ, അതായത് ഇപ്പൊ ചുരുക്കി പറഞ്ഞപ്പോ അതിന്റെ വലഹാസിലിപ്പ എങ്ങനെയായി? ഇവിടെ ഇപ്പൊ ചർച്ച ഇപ്പൊ എന്താണ്? ബഴീദത്താകുന്ന ഇല്ലത്തിന്റെ അസറ് ചേരാതിരിക്കുന്നത് കാരണമായി, മാലൂലിലേക്ക് ചേരാതിരിക്കുന്നത് കാരണമായി ഒരിക്കലും മാലൂല് ഈ ബൈദത്തായ ഇല്ലത്തിന്റെ മുംഫൈല് ആവാതിരിക്കുക എന്നുള്ളത് ഒരിക്കലും വരില്ല.
മനസ്സിലായില്ലേ? മഅലൂല് അത് ബഈദത്താകുന്ന ഇല്ലത്തിന്റെ മുൻഫയിലല്ല താളപ്പങ്ങൾ പറഞ്ഞത്, അതൊരിക്കലും വരൂല. ഇല്ലത്തിന്റെ അസറ് ബഈദത്താകുന്ന ബഈദത്താവുന്ന ഇല്ലത്തിന്റെ അസറ് മഅലൂലിലേക്ക് ചേർന്നിട്ടില്ല എന്നതുകൊണ്ട് മഅലൂല് ഗൈർ മുൻഫയിലാണ് എന്നുള്ള ഒരിക്കലും വരൂല. എന്താ കാരണം എന്നറിയാം? ഈ ഫായില് ഫായില് എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതൊന്നിന്റെ ഫായില് എന്ന് പറഞ്ഞാലും ആ ഒന്നിന്റെ വുജൂദില് ഒരു അഭേദ്യമായ ബന്ധമുണ്ടാവും തഹസീറിന്റെ അടിസ്ഥാനത്തിൽ. ഇപ്പൊ ഞാനിത് കത്തിയിട്ടിട്ട് കത്തി എടുത്തിട്ട് ഒരു പിന്നെ വിക്കാസ് എടുത്തിട്ട് ഒരു കല്ലുമ്മ വെട്ടുമ്പോ ആ കല്ല് എന്റെ ഈ പ്രവൃത്തിയുടെ കാരണമായിട്ട് ആ കല്ല് പിളർന്നു വരികയാണ്. അപ്പൊ ഏത് ഒരു ഫായിലായാലും ആ ഫായിലിനിക്ക് തഹസീറിന്റെ അടിസ്ഥാനത്തിൽ ഒരു വസ്തുവിനെ ഉണ്ടാക്കാൻ കഴിയും. അത് പല രൂപത്തിലാവാം. അമ്മ അതായത് ചിലപ്പം ഫായിലായിട്ട് വരാം, അല്ലെങ്കിൽ മോസിറായിട്ട് വരാം, അല്ലെങ്കിൽ ഫായിലിന്റെ ഫായിലായിട്ട് ഫായിലിനേക്കാൾ ഫായിലായിട്ട് വരാം. ഏ പല രൂപത്തിലും എന്ത് ചെയ്യാ വരാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ബഈദത്താകുന്ന ഇല്ലത്ത് അത് മഅലൂലിനേക്കുള്ള ഫായിൽ ആവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മുത്തവസ്സിതത്താവുന്ന ഇല്ലത്തിനെ സംബന്ധിച്ച് നമുക്ക് എന്ത് പറയാ? അത് ഫായിലിന്റെയും മുഫൈലിന്റെയും ഇടയില് അത് മുത്തവസ്സിതത്താണ് എന്ന് പറയാം. മനസ്സിലായില്ലേ? ഫായിലിന്റെയും മുഫൈലിന്റെയും ഇടയിൽ വാസിത്തയാണ്, മുഫസിതല്ല, വാസിത്തയാണെന്ന് പറയാം. അങ്ങനെ വാസിത്തയാണ് എന്ന് വെക്കുമ്പോ ഇവിടെ പറഞ്ഞല്ല ഏത് പിന്നെ ഫീ ഉസൂലി അതലിഹി ഇലൈ എന്നുള്ള കൈതുണ്ടല്ലോ, അപ്പൊ ആ കൈത് അവിടെ വരണം. അപ്പൊ ആ കൈത് അവിടെ വന്നാലേ ഈ മുത്തവസ്സിതത്തായ ഇല്ലത്തിനെ അൽ ആദത്ത് എന്ന് പറഞ്ഞതിന്റെ തഹരീഫിൽ നിന്ന് ഇഖ്റാജ് ചെയ്യാന് കഴിയുകയുള്ളൂ. മനസ്സിലായില്ല എന്നല്ലേ? വൽ ജവാബു, അതിന്റെ മറുപടി ഇനി ഉദാഹരണ സഹിതം പറയാണ്. ഇതാ ഫറല് ഞാൻ നമ്മൾ ഫറല് ചെയ്തു. അന്ന ആ തീർച്ചയായിട്ടും ആ മസലൻ എക്സാമ്പിളായി പറഞ്ഞതാണ്. ഔജദ ബാ, ആ എന്തുണ്ടാക്കി? ബാനുണ്ടാക്കി. വ ബാ, ബായോ ഔജദ ജാ ജാനുണ്ടാക്കി. ആ എന്നുള്ളത് ബാനുണ്ടാക്കി, ബാ എന്നുള്ളത് ജാനുണ്ടാക്കി. അപ്പൊ ഈ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തില് അതായത് ഇല്ല, അതായത് പിന്നെ ഇല്ലത്തിന്റെ ഇല്ലത്ത് ഇല്ലത്താണ് ഏ എന്ന അടിസ്ഥാനത്തിൽ പറയുമ്പം എന്ത് പറയാ, ഈ ആ എന്നുള്ളത് ജാ ഉണ്ടാവാനുള്ള ഇല്ലത്താണെന്ന് പറയല്ലോ. ഉം അതാ പറയാൻ പറഞ്ഞത്. അപ്പൊ ആ എന്നുള്ളത് ബാനുണ്ടാക്കി, ബാ എന്നുള്ളത് ജാനുണ്ടാക്കി. ഫലാശക്ക, അതുപോലെ സംശയമല്ല. അന്ന ആ തീർച്ചയായിട്ടും ആ എന്നുള്ളത് ലഹു ആക്കുണ്ട് മദ്ഹലുമ്മ എന്തോ ഒരു ബന്ധമുണ്ട്, അക്കാര്യം ഉറപ്പാണ്. ഏത് വിഷയത്തില്? ഫി വുജൂദി ജാ, ജാ ഉണ്ടാകുന്ന വിഷയം അല്ലേ? ജാ ഉണ്ടാകുന്ന വിഷയത്തിൽ ആക്കൊരു ബന്ധമുണ്ട്. കാരണം എന്താ? ഈ ആ ഉള്ളതുകൊണ്ടാണ് ഏതുണ്ടാകുന്നത്? ബാ ഉണ്ടാകുന്നത്. ബാ ഉള്ളത് കൊണ്ടാണ് ഏതുണ്ടാകുന്നത്? ജാ ഉണ്ടാകുന്നത്. അപ്പൊ ആ ഉണ്ടായത് കൊണ്ടാണ് ബാ ജാ ഉണ്ടാകുന്നതെന്ന് പറയാ. മനസ്സിലായില്ലേ? അതാണ് നമ്മൾ അവിടെ പറഞ്ഞത്. വലൈസ ദാലിക, എന്നാൽ ഈ പറഞ്ഞ വിഷയം അല്ല. വലൈസ ദാലിക ഇത് അല്ല. ഇത് ആ എന്ന് പറയുന്നത് ജാന്റെ വുജൂദിൽ ദാഹിലാണ് എന്ന് പറഞ്ഞില്ലേ, ആ ദാഹിലാണ് എന്നുള്ളതല്ല. ഇല്ലാലി കൗനിഹി ആ ആയ കാരണത്തിന് വേണ്ടിയിട്ടല്ലാതെ. ഫായിലല്ലഹു ജാക്ക് ഫായിലാണ്. കാരണം ജാന്റെ ഫായിലായത് കൊണ്ടല്ലേ എനിക്ക് മധുകരുണ്ടാവാനുള്ള കാരണം. മധുഹര് ബന്ധമുണ്ടാവാനുള്ള കാരണം എന്താണ്? അതിന്റെ ഫായിലായത് കൊണ്ടല്ലേ. ആ ഇത് കാരണം ലാ യുംകിനു സൗകര്യപ്പെടുകയില്ല ഉജൂദ് ജാ ജാ ഉണ്ടാവ് ഇല്ലാ ബി I യസീറ ആ ആ ആയിട്ടല്ലാതെ ഫായിലല്ലി ബാ ബാക്ക് ഫായിലായിട്ടല്ലാതെ ബാക്ക് ഫായിലായിട്ട് ആ ആയാലല്ലാതെ ഏതുണ്ടാവൂല, ജാ ഉണ്ടാവൂലല്ലോ, കാര്യം ഉറപ്പല്ലേ. പക്ഷേ ലക്കിന്നഹു ഫായിലുൻ, ഈ ആ എന്നുള്ളത് ഫായിലാണ്, ബാക്ക് ഫായിലാണ്. അപ്പം ആ എന്നുള്ളത് ബാക്ക് ഫായിലാണെങ്കിൽ ഈ ബാ എന്നുള്ളത് ജാക്ക് ഫായിലാണ്. അപ്പൊ ആ എന്നുള്ളത് ജാക്ക് ഫായിലാന്ന് പറയേണ്ടി വരും. അതാ ബൈരിൻ. അതെ, അതോടുകൂടി ലം യസിൽ അസറുഹു, ഇതിന്റെ അസർ ചേരുന്നില്ല ജായിലേക്ക്. അപ്പൊ ഞാൻ നമ്മൾ ആമുഖത്തിൽ ചർച്ച ചെയ്ത് പറഞ്ഞല്ലോ. ഏ ആ അപ്പൊ അവിടെ അസർ ചേരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഫയക്കൂന് ജാ ജായാവും. അതിലും വീണ്ടും മുംഫൈലൻ ലഹു, ഏതിന്റെ ഹാന്റെ മുംഫൈലാവും. ഹാന്റെ ഒരു മുംഫൈലാണ് ഏത്? ഏത് ബാ എന്നുള്ളത്. ആ ബാ മുംഫൈലായതുപോലെ എന്താവും? ജായും മുംഫൈലാവും. അപ്പൊ അതടിസ്ഥാനത്തില് എന്തേ പറഞ്ഞ ഫയക്കൂന് ജായതൻ മുംഫൈലൻ ലഹു ഏ ബഈദൻ ബഈദായി മുംഫൈലാവും. അപ്പൊ അതടിസ്ഥാനത്തിൽ ഫയസ്തുഖു അലാ ബാ, ബായെ സംബന്ധിച്ച് പറയാൻ പറയാൻ പറ്റും. ഈ നെയ്ദിൻ ഈ സന്ദർഭത്തിൽ നമ്മൾ പറഞ്ഞില്ലേ ഫയക്കൂനു ജാ മുൻഫൈലൻ ലഹു ബഈദെന്ന് പറഞ്ഞില്ലേ. ആ പറഞ്ഞത് അടിസ്ഥാനത്തില് ആ എന്നുള്ളത് വാസിത്തയാണെന്ന് പറയാ ബൈനൽ ഫായിലി ഫായിലിന്റെയും മുൻഫൈലിന്റെയും ഇടയില്. എങ്ങനെ എങ്ങനെ മുജ്മല മുജ്മലായ രൂപത്തിൽ ഫിൽ ജുംല ബഅദുൽ അഫ്റാദിൽ ഏ ബഅദുൽ അഹ്വാലിലേക്ക് നോക്കുകയാണെങ്കിൽ അത് ചിലപ്പോ എന്താവാ, ഈ മുൻഫൈല് പിന്നെ ഖരീബായ മുൻഫൈലാവാം, അല്ലെങ്കിൽ ബഈദായ മുൻഫൈലാവാം, പല രൂപത്തിലും വരാം. അതവിടെ കഴിഞ്ഞു. അങ്ങനെ നോക്കുമ്പോ യുഹ്താജു അപ്പൊ ആവശ്യമാക്കപ്പെടും ഇലാ യുഖറാജിയ ഈ മുത്തവസ്സിലത്താവുന്ന ഇല്ലത്തിനെ പുറപ്പെടുവിക്കുന്നു. ഏതുകൊണ്ട് കൈത് കൊടുക്കൽ അത്യാവശ്യമാവും? ഏ ഈ കൈതിലാഹിരി അവസാനത്തെ കൈത് കൊണ്ടിട്ട്. എങ്കിൽ വൈരാമാതക്കന്ന നമ്മൾ പറഞ്ഞതിലേക്ക് മുഫസ്സല വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞതിലേക്ക് അഷാറ മുസന്നിഫ് സൂചിപ്പിച്ചു. ഇജ്മാലം മൊത്തത്തിൽ ഏതുകൊണ്ട്? ബി കൗലിഹി മുസന്നിഫിന്റെ കൗല് കൊണ്ട്, ഷാരിന്റെ കൗല് കൊണ്ട്. എന്താ ഇത്? ഇല്ലത്തു ഷയ്യി ഇല്ലത്തും ബിൽ വാസിത്തത്തി. ഒരു ഷയ്യിന്റെ ഇല്ലത്ത് അത് വാസിത്ത കൊണ്ടുള്ള ഇല്ലത്താണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മല് ഈ പറഞ്ഞ കാര്യം ശരിക്ക് നീ ഒന്ന് ചിന്തിക്കണം. അമ്മൽ എന്ന് പറഞ്ഞത് ചിലപ്പോ എന്താവാ, ഇതില് ഒരു അവ്യക്തത ഉണ്ട് എന്നുള്ളതിലേക്ക് സൂചനയാവാ. അതെന്താന്നറിയാം? അതായത് മുംഫൈലിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ മനസ്സിലാകുന്നത് ഖരീബായ മുംഫൈലാണല്ലോ, പിന്നെ ഏതല്ല ബൈദായ മുംഫൈലല്ലല്ലോ അല്ലല്ലോ. അപ്പൊ നമ്മളിപ്പോ ഏതൊരു മുംഫൈൽ പറഞ്ഞാലും ഖരീബായ മുംഫൈലേ അവർ ഉദ്ദേശിക്കുള്ളൂ, ബൈദായ മുംഫൈൽ ഉദ്ദേശിക്കൂല. അപ്പൊ അവിടെ ഓക്കെ, ഈ പറയപ്പെട്ട കൈതിന്റെ ആവശ്യം അവിടെ വരുന്നില്ല. ഉം ഇതാണ് ഇപ്പൊ പറഞ്ഞത്. അതിലേക്ക് സൂചിപ്പിച്ചുകൊണ്ടാണ് ഇപ്പൊ തഅമ്മൽ എന്ന് പറഞ്ഞത്. ഇനിയിപ്പോ കൗലുഹു മുസന്നിഫ് റഹ്മത്തുള്ളാഹിയുടെ കൗല് വൽ കാനൂനു അമ്റും കുല്ലിയുൻ. ഇതാണ് ഇനി ചർച്ച. കാനൂന് എന്ന് പറഞ്ഞാൽ കുല്ലിയായ ഒരു അമ്ര്. ഏയ് കാനൂന് കാനൂന് എന്ന് പറഞ്ഞാല് ഒരു മുംഫൈലായ അമ്ര, ഇതാണ് ഇപ്പൊ ചർച്ച. അല്ല സോറി, കുല്ലിയായ അമ്ര. അക്കൂലു ഇതാ കുൽന, നമ്മൾ പറഞ്ഞാല് മസലൻ ഉദാഹരണം പറയണം, കുല്ലു ഫായിലിൻ എല്ലാ ഫായിലും മർഫുവൻ, അത് മർഫുവ, എല്ലാ ഫായിലും മർഫുവാണ്. അപ്പൊ അതടിസ്ഥാനത്തില് ഫൽ ഫായിലു, ഫായില് എന്ന് പറയുന്നത് അത് കുല്ലിയായ അമ്രാണ്. അമ്രും കുല്ലിയ, കുല്ലിയായ അമ്രാണല്ലോ. കുല്ലു ഫായിലിൻ മർഫുവൻ എന്ന് പറയുമ്പോൾ ഫായില് എന്ന് പറയുന്നത് കുല്ലിയായ അമ്രാണ്. മനസ്സിലായില്ലേ? ഈ മഫ്ഹൂമിൻ ഒരു മഫ്ഹൂമാണ്. എങ്ങനത്തെ മഫ്ഹൂമ്? ലാ യംതനു നഫ്സു തസവ്വുരിഹി, അതിനെ നഫ്സു തസവ്വുർ വിലങ്ങൂല, അതിനെ തസവ്വുറാക്കുന്നതിന്റെ ആ നഫ്സ് വിലങ്ങൂല. എന്തിനെ തൊട്ട് വിലങ്ങൂല? ആ നുക്കൂയി ശിർക്കത്ത് ഫീ, ശിർക്കത്ത് വരുന്നതിനെ തൊട്ട് എന്ത് ചെയ്യൂല. അപ്പൊ നഫ്സു തസവ്വുർ ശിർക്കത്ത് വരുന്നതിനെ തൊട്ട് വിലങ്ങാത്തതായ ഒരു മഫ്ഹൂം. എങ്ങനെ? നഫ്സു തസവ്വുർ ശിർക്കത്ത് വരുന്നതിനെ തൊട്ട് വിലങ്ങാത്ത, അതായത് കുല്ലിയായ അമ്ര എന്ന് പറഞ്ഞാൽ പലതും അതുകൊണ്ട് ഉദ്ദേശിക്കാം. ഉദാഹരണം പറഞ്ഞാൽ ഫായില് മർഫൂൻ, ഫായില് മർഫുവാന്ന് പറഞ്ഞ് ഫായില് മർഫുവാന്ന് കുല്ലിയായ അമ്രാണ്. അത് ഏത് ഫായില് ലോകത്ത് ഏഹ് ആദം നബി അലൈഹി ഇസ്ലാം മുതൽ ഖിയാമനാൾ വരെയുള്ള ഏത് ഫായില് വന്നാലും അത് മർഫുവായിട്ട്, അത് രണ്ടഭിപ്രായമില്ല. അത് എങ്ങനെ വന്നാലും എപ്പം വന്നാലും ഉം അതാണ് മുജ്മലൻ എന്ന് പറഞ്ഞത്. അല്ല, ആനെ അതോടുകൂടി വലഹു ഈ പറയപ്പെട്ടതായ ഇതിനെ കൊണ്ട്, ഇതിനെ കൊണ്ട് ഈ കാനൂനിനെ കൊണ്ട് ജുസിയ്യാത്തുൻ മുതഅദ്ദിദത്ത്, എണ്ണമായ ജുസിയ്യാത്തുകളുണ്ട്. എങ്ങനത്തെ എണ്ണമായ ജുസിയ്യാത്തുകളാണ്? യുഹ്മലു ചുമത്തപ്പെടുന്നതാണ് ഹുവ ഈ പറയപ്പെട്ടതായ കായികയെ അലൈഹി അലിഹ ഈ പറയപ്പെട്ട ജുസിയാത്തിന്റെ മേൽ. മനസ്സിലായില്ലേ? ഒരു ഫായില് എത്ര ഫായില് വന്നാലും എവിടെ ഫായില് വന്നാലും ഫായില് മർഫുവാണ്. അതെ, എങ്കിൽ വഹാദിയിൽ കവിയത്ത്, നമ്മളിപ്പോ ഈ പറയപ്പെട്ടതായ കവിയ, അതിൽ കവിയത്തു ഈ കവിയ, ഈ കവിയ ഏതാണ്? കുല്ലിയായ അമ്രാകുന്നത് എന്ന് നമ്മൾ പറഞ്ഞില്ലേ? കുല്ലിയായ അമ്ര, ആ കുല്ലിയായ അമ്ര എന്ന് പറഞ്ഞത് അത് നഫ്സു തസവ്വുറിനെ തൊട്ട് എന്ത് ചെയ്യൂല, വിലങ്ങൂല എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഈ കവിയയാകുന്നത് അത് കുല്ലിയായ അമ്ര. കുല്ലിയായ അമ്ര എന്ന് പറഞ്ഞാൽ കുല്ലിയായ കവിയയാണ്.
എങ്ങനത്തെ കുല്ലിയായ ഖദിയ? ഖദ് ഹുക്കിമ ഫീഹ, തീർച്ചയായിട്ടും അതിൽ ഹുക്മ ചെയ്യപ്പെട്ടിരിക്കും. എന്തിന്റെ മേലിൽ? അലാ ജമീ ജുസിയാത്തി മൗദൂഇയ, അതിന്റെ മൗദൂഇന്റെ എല്ലാ ജുസിയാത്തിന്റെ മേലിലും അതിൽ ഹുക്കുമുണ്ട്. മാത്രല്ല വലഹ, ഈ പറയപ്പെട്ട കുല്ലിയായ ഖദിയക്കുണ്ട് ഫുർവൻ, കുറെ ഫറുകളുണ്ട്. ഒന്നോ രണ്ടോ ഫറുകൾ അല്ല, ഒരുപാടുണ്ട്. വലഹ ഇതിനൊക്കെയുണ്ട് ഫുർവൻ, കുറെ ഫറുകളുണ്ട്. ഏതൊക്കെ ഫറുകള്? ഹിയ, അവകളാവുന്നത്. ഏതാ? ഈ ജുസിയാത്തിന്റെ ഖുസൂസിയാത്തിന്റെ മേലിൽ വരുന്ന മഅമൂദായ ഹുക്കുമുകൾ, അതാ ഇനി പറയാൻ പോകുന്നത്. ഉം വഹി ആവുകള് അല്ല അഹ്കാമു ചില ഹുക്കുമുകൾ. എങ്ങനത്തെ ഹുക്കുമുകൾ? വാരിദത്തു അലാ ഖുസൂസി സിയാത്തി തിൽക്കൽ ജുസി, ഈ പറയപ്പെട്ട ജുസിയാത്തിനേക്കുള്ള ഖുസൂസിയാത്തുകളുടെ മേലിൽ വരുന്നതായും. അപ്പൊ ഏതുപോലെ കൗലിക്ക നീ പറയാറുള്ളത് പോലെ സെയ്ദെന്ന് പറഞ്ഞു. എവിടെയുള്ള സെയ്ദ്? ഈ കാല സെയ്ദുൻ, കാല സെയ്ദും എന്ന് പറഞ്ഞതുള്ള സെയ്ദ് അത് മർഫൂൻ, അത് മർഫുവാണ്, മർഫുവാണ്. അതേപോലെ വ അമ്രുൻ, അമ്ര അതെവിടെ? ലറബ അമ്രുൻ മർഫൂൻ, അത് മർഫുവാണ്. ഇതാ വൈദ്യുതാലി. എന്താ കാരണം? അതൊക്കെ ഫായിലാണ്, ഫായിലൊക്കെ മർഫുവാണ്. അപ്പൊ ഈ പറയപ്പെട്ട രണ്ട് ഇസ്മ എന്താണ്? മർഫായി മർഫുവാണ്, ഫായിലുമാണത്. എങ്കിൽ വാദിഹിൽ ഫുറൂ, ഈ പറയപ്പെട്ടതായ ഫർഉകളാവുന്നത്, ഈ പറയപ്പെട്ട ഓരോ ജുസിയാത്തുകൾക്ക് ഫറുകളുണ്ടല്ലോ, അതൊക്കെ മുന്തരിജത്ത് അതൊക്കെ പ്രവേശിക്കുന്നതാണ്. തഹത്ത തിൽക്കൽ കളിയത്തിൽ കുല്ലിയ, കുല്ലിയായ കളിയയുടെ തഹത്തിൽ. എങ്ങനത്തെ കുല്ലിയായ കളിയകളാണ്? അൽ മുസ്തമിലത്തി അലി, അതിന്റെ മേൽ ചുറ്റിയതാണ്. എന്തുകൊണ്ടാണ് ചുറ്റിയത്? ബിൽ ഖുവ്വത്തിൽ ഖരീബത്തി, ഖരീബായ ഖുവ്വത്ത് കൊണ്ടിട്ട്. ഏതിൽ നിന്ന് ചുറ്റുക? മിനൽ ഫീലി, ഫീലിൽ നിന്ന്. അപ്പൊ ബിൽ ഫീലിൽ നിന്ന് ബിൽ ഖുവ്വയിലേക്ക് മടങ്ങും. എങ്കിൽ വൽ ഖാനൂനു, ഇനി നമ്മൾ കാനൂനിനെ പറ്റിയുള്ള ഒരു ലുഗവിയായ ചർച്ച ആണ് ഇപ്പൊ ഇനി പറയാൻ പോണത്. വൽ കാനൂനു, കാനൂന് എന്ന് പറഞ്ഞാല്, വൽ അസ്ലു, അസ്ലു എന്ന് പറഞ്ഞാൽ, വൽ കായിദത്തു, കായിദ കായിദ എന്ന് പറഞ്ഞാലും വല്ലാബിത്തത്തു, ലാബിത്ത എന്ന് പറഞ്ഞാലും ഇതൊക്കെ അസ്മാഉലി ആദിഹിൽ ഖളിയ, ഈ പറയപ്പെട്ടതായ കളിയെ കൊല്ലിയായ കളിയക്കുള്ള പേരുകളാണ്. ഏത്? കാനൂന്, ഏ അസല്, കായിക, ഇത് ഈ പറയപ്പെട്ടതൊക്കെ ഉം ഖിയാസാക്കിയിട്ട് ഇതാ തിൽക്കൽ ഫുറൂയി അഫുറൂയിലേക്ക്. അങ്ങനത്തെ ഫുറു ഫറുകളാണ് അൽ മുന്ദരിജത്തി ഫിഹാ, ആ ജുസിയാത്തില് മുന്ദരിജത്തായ. അതോടുകൂടി വസ്തിഖ്റാജിഹ ജിഹ അതിന് എടുക്കല് മിൻഹ ഈ പറയപ്പെട്ട ഫുറൂയാത്തുകളിൽ നിന്നിട്ട് എങ്ങോട്ട് ഫീലിലേക്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ യുസമ്മ അതിന് പേര് പറയപ്പെടും തഫ്രീ തഫ്രീ എന്നെന്ത് ചെയ്യും പേര് പറയപ്പെടും. അപ്പൊ ഈ പറയപ്പെട്ടതായ ഫുറുഇയാത്തുകളെ ഈ പറയപ്പെട്ട കഥയിൽ നിന്ന്, അതായത് ഫീലിലേക്ക് ബിൽഖുവയിൽ നിന്നും ബിൽഫീലിലേക്ക് ഇസ്തിഖ്റാജ് ചെയ്യുക എന്നുള്ള പരിപാടിയെ സംബന്ധിച്ച് തഫ്രീഉ എന്നെന്ത് ചെയ്യും പറയപ്പെടും. എങ്ങനെ? അതായിരിക്കും അതെങ്ങനെ വരിക? ബിഅയ്യുമല മൗദൂഹ, അതിന്റെ മൗദൂഇനെ എന്ത് ചെയ്യുക? ചുമത്തപ്പെടുക, മൗദൂഇനെ ചുമത്തപ്പെടുക. ഉദാഹരണം പറയാ, ഏതുപോലെ മൗദൂ എന്നല്ല, ഇനി അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അൽ ഫായിദ, ഒരു ഫായിദിനെയാണ്. ആ ഫായിദ ചുമത്തപ്പെടുക അലാ സൈദിൻ, ഏയ് സൈദിന്റെ മേലെന്ത് ചെയ്യുക? ചുമത്തപ്പെടുക. അത് ഉദാഹരണം പറയാം. അങ്ങനെ വെക്കുമ്പം വയസുലു കരസ്ഥമാവും കവിയത്തുൻ ഒരു കവിയ. എങ്ങനത്തെ കവിയ? എന്നിട്ട് തുജിയാലു, എന്നിട്ട് ആ കവിയയെ ആക്കപ്പെടും. എങ്ങനെ? ഐനി അൽ ഫായിദി, അതുകൊണ്ടുള്ള ഉദ്ദേശം അൽ ഫായിദ, ഫായിദിനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് ആ മൗദൂവിനെ സൈദിന്റെ മേൽ നമ്മൾ എന്ത് ചെയ്യും? ചുമത്തപ്പെടുക. അപ്പൊ വയസ്സുലു കവിയത്തുൻ, ഒരു കവിയെ കിട്ടും. എന്നിട്ട് തുജിയാലു, എന്നിട്ട് ആ കവിയനെ ആക്കപ്പെടും. സൂറ ഖിയാസ്, ഖിയാസിന്റെ സൂറയാണ്. അപ്പൊ തിൽക്കൽ കവിയത്തുൽ കുല്ലിയത്തു, നേരത്തെ കുല്ലിയായ കവിയ അൽഫായിൽ മർഫൂവൻ എന്ന് പറഞ്ഞ ആ കുല്ലിയായ കവിയനെ കുബറയുമാക്കും. ഹാക്കഥ ഇപ്രകാരം. എന്നിട്ട് എങ്ങനെ പറയും നമ്മള്? സെയ്ദുൻ ഫായിദ്, സെയ്ദ് ഫായിദാണ്. ഫകുല്ലു ഫായിദിൻ മർഫൂൻ, എല്ലാ ഫായിദും മർഫു ആണ്. അപ്പൊ ഇപ്പൊ സെയ്ദും മർഫൂൻ. ഫയുന്തിജു, അപ്പൊ നതീജ കിട്ടും അന്ന സെയ്ദൻ മർഫൂൻ. കണ്ടില്ല?
അപ്പൊ വഖദ് ഖറജ, അവ പുറപ്പെട്ടു. ബി ഹാദൽ അമലി, ഈ പറയപ്പെട്ടതായ അമല് കൊണ്ട് ഈ ഖിയാസാക്കിയില്ല. ഖിയാസ് സൂറനെയും കുബറനെയും കൊണ്ടത് ഖിയാസാക്കിയില്ല. ഇതുകൊണ്ട് പുറപ്പെടും ഹാദൽ ഫറു, ഈ പറയപ്പെട്ട ഫറ് എവിടുന്ന്? നേർക്കൊവ്വയിൽ നിന്ന് ഫീലില്. എങ്കിൽ ഫഖിസ് അലാ ദാലിക, അതിന്റെ മേൽ നീ എന്ത് ചെയ്തോ? ഖിയാസാക്കി. അസ്സലാമു അലൈക്കും. വല്ലാഹു അഅലമു ബിസ്സവാബ്. നാളെ ബറാത്താണ്, ലൈലത്തുൽ ബറാത്താണ്. ഉസ്താദന്മാരൊക്കെ ഈ വിനീതനായ ഈ സാധുവിന്റെ ഖൈറിന് വേണ്ടി ദുആ ചെയ്യണം, ഒരിക്കലും മറക്കരുത്. മാനായ റബ്ബ് നമ്മളൊക്കെ അവന്റെ ദീനിന്റെ ഇഖ്ലാസുള്ള ഖാദിമീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.